പാറളം പഞ്ചായത്ത് ഭരണസമിതി അനാസ്ഥ കാട്ടുന്നു എന്നാരോപിച്ച് ബിജെപി പാറളം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ ബൈക്ക് റാലിയും ധർണയും സംഘടിപ്പിച്ചു. കോടന്നൂർ സെന്ററിൽ ബിജെപി ജില്ലാ general secretary advocate K R Hari flag off ചെയ്തു.
കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സർക്കാർ അധികാരത്തിൽ വന്ന സാഹചര്യം നാം ഒന്ന് പരിശോധിക്കണം. ഇടതുപക്ഷ ഗവൺമെന്റ് വന്നത് കേരളത്തിൽ വികസനം നടപ്പിലാക്കാം എന്ന വാഗ്ദാനം നൽകിയിട്ടൊന്നുമല്ല. പലതും പറഞ്ഞു, പല വാഗ്ദാനങ്ങളും നൽകിയെങ്കിലും യഥാർത്ഥത്തിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് കോൺഗ്രസിന്റെ അഴിമതിയുടെ ഉൽപ്പന്നമായിട്ടാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ അന്ന് നടത്തിക്കൊണ്ടിരുന്ന കാടത്തവും അഴിമതിയും സ്വജനപക്ഷപാതവും എല്ലാം വർഗീയ പ്രീണനവും എല്ലാം കണ്ടു മനം മടുത്ത ഒരു ജനത ഇടതുപക്ഷത്തെ ഗതികേടിൽ മറ്റു മാർഗങ്ങളില്ലാതെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അവരെ അധികാരത്തിലെത്തിച്ചു. പക്ഷെ ആ ഇടതുപക്ഷം കോൺഗ്രസ് സർക്കാർ എന്തൊക്കെയാണോ ഈ കേരളത്തിൽ ചെയ്തുകൊണ്ടിരുന്നത് അതിന്റെ ഇരട്ടിയായി ഇന്നും കേരളത്തിലെ ജനങ്ങൾക്ക് സംഭാവന നൽകിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസുകാരന്റെ അഴിമതിയും അരാജകത്വവും സ്വജനപക്ഷപാതവും വർഗീയ പ്രീണനവും എല്ലാം കോൺഗ്രസ് ചെയ്തതിനേക്കാൾ പതിന്മടങ്ങ് ഇരട്ടിയിൽ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രതിപക്ഷം എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് ഇന്ന് രണ്ടും കൈയും കെട്ടി നോക്കിയിരിക്കുകയാണ്. നമ്മൾ ഈ പറയാറുണ്ട്, നോക്കിയിരിക്കാൻ പറ്റില്ല. പക്ഷെ ഇവര് രണ്ട് കൈയും കെട്ടി നോക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഒരു പ്രതികരണവുമില്ല.
സംസ്ഥാന സെക്രട്ടറി എം പി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് അറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം general secretary Subeesh Konnakkan, ward member Lijeev Vayyappattu, Pradeep Anaparambil, Shaji Kalarikkal, Bindya Kannan, Sanoj Chulliyil, Sunil G Makkan, Aneesh Babu, panchayat അംഗങ്ങളായ ഡാലി ബിനോയി, അനിത പ്രസന്നൻ, നിതീഷ് കണിയത്ത്, സുഭദ്രൻ, വി എൻ രാധാകൃഷ്ണൻ, ബിനുരാജ് എന്നിവർ നേതൃത്വം നൽകി.